ഏവർക്കും നമസ്കാരം. സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നാളെ എന്ന് പറയുന്ന ദിവസം അതിനിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാറാം തീയതിയാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ട റോമിൽ വച്ച് തയ്യാറാക്കിയ സർക്കുലർ ഏകീകൃത കുർബാന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഴുവൻ പള്ളികളിലും വായിക്കേണ്ട ദിവസം. നമുക്കറിയാം, എറണാകുളത്തെ വിമത വൈദികർ ഒട്ടുമിക്കവരും നാളെ സർക്കുലർ വായിക്കാൻ വഴിയില്ല. പക്ഷേ എറണാകുളത്തെ വിമത വൈദികർ മുന്നിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് കുടപിടിക്കുന്ന അൽമായരെ കൊണ്ട് പള്ളികളിൽ സർക്കുലറുകൾ കത്തിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ വിശ്വാസികളെ, മാർപ്പാപ്പ ആവശ്യപ്പെട്ട പ്രകാരം തയ്യാറാക്കിയ സർക്കുലർ വിശ്വാസികൾ കത്തിച്ചാൽ എല്ലാ സർക്കുലർ കത്തിച്ചതുപോലെയല്ല നാളത്തെ സർക്കുലർ കത്തിക്കുന്നത്. സഭയുടെ പരിശുദ്ധ കുർബാന അർപ്പിക്കാത്ത വൈദികർ ജൂലൈ നാലാം തീയതി മുതൽ പുറത്തു പോകുമെന്ന് ഉറപ്പായതുപോലെ നാളെ വായിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന സർക്കുലറുകൾ ഏതെങ്കിലും അൽമായർ കത്തിച്ചാൽ അവർ കൂടി കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് പോകാനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വിശ്വാസികൾ എറണാകുളത്തെ മുന്നൂറ്റി എഴുപത് പള്ളികളിൽ എവിടെയെങ്കിലും അൽമായർ സർക്കുലർ കത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അതിന്റെ ഫോട്ടോസ്, വീഡിയോസ് നിങ്ങൾ കൃത്യമായി എടുക്കുക. അത് നിങ്ങൾ M T N S മീഡിയയ്ക്ക് നിങ്ങൾ ഇട്ടുതരിക. വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഇതിനു മുമ്പ് സർക്കുലറുകൾ കത്തിച്ചതുപോലെയല്ല ഈ സർക്കുലർ. ഇത് മാർപ്പാപ്പയുടെ കയ്യൊപ്പുള്ള മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ മാത്രമാണ് തട്ടിൽ പിതാവിന്റെയും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവും ഒപ്പിട്ട സർക്കുലറിൽ ഉള്ളത്. ഏകീകൃത കുർബാന വിഷയത്തിൽ അന്തിമമായ സർക്കുലർ ആണിത്. ഇത് കത്തിച്ചാൽ അത് കത്തിക്കുന്നവർ ആര് തന്നെയാണെങ്കിലും കത്തോലിക്ക സഭയ്ക്ക് പുറത്താകും. നാളെ എറണാകുളത്തെ മുന്നൂറ്റമ്പത് വൈദികരിൽ ആരും സർക്കുലർ വായിക്കുമെന്ന് നമ്മൾ ആരും വിചാരിക്കേണ്ടതില്ല. അവർ സർക്കുലർ വായിച്ചില്ലെങ്കിലും നമുക്കൊരു ആശങ്കയുടെ ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം ജൂലൈ മൂന്നാം തീയതി ആകുമ്പോഴേക്കും ഈ മുന്നൂറ്റമ്പത് വൈദികർ എന്ന് പറയുന്നത് ഏകദേശം അൻപത് പേരായി ചുരുങ്ങും. അൻപത് പേരിലേക്ക് എത്തും. അതിനുള്ള വഴികൾ തെളിയുന്നുണ്ട്. നാളെ സർക്കുലർ വായിച്ചാൽ വായിക്കുന്ന വൈദികർ നാളെ പതിനാറാം തീയതി മുതൽ ജൂലൈ മൂന്നാം തീയതി വരെ എറണാകുളത്തെ വൈദിക വിമത ഗുണ്ടാ സംഘവും അൽമായ മുന്നേറ്റവും ഈ വായിക്കുന്ന വൈദികരെ, കുർബാന അർപ്പിക്കുവാൻ താല്പര്യമുള്ള വായിക്കാൻ തയ്യാറാകുന്ന വൈദികരെ അവർ എരുതീയിലിട്ട് പൊരിക്കും. അതൊഴിവാക്കാൻ പല വൈദികരും നാളെ സർക്കുലർ വായിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നവരുണ്ട്. പക്ഷേ അവർ ജൂലൈ മൂന്നാം തീയതി ആകുമ്പോഴേക്കും സഭയുടെ കുർബാന അർപ്പിക്കും. എറണാകുളത്തെ വിമത വൈദികർ അമ്പത് പേരിലേക്ക് ചുരുങ്ങുമെന്നാണ് സൂചനകൾ.